ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, Ayushman Bharat ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാർഡാണ്. ഈ കാർഡ് നമ്മുടെ നാട്ടിലെല്ലാം ഒരുപാട് നാളുകൾക്ക് മുമ്പ് തന്നെ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ്. ഇതിലൂടെ 5 ലക്ഷം രൂപ വരെയാണ് നിലവിൽ ആരോഗ്യ പരിരക്ഷയ്ക്കായി നമുക്ക് ലഭിക്കുന്ന തുക. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമോ ആപത്തോ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് ഈ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ സാമ്പത്തികം രക്ഷപ്പെടുത്താവുന്നതാണ്. അതായത് പെട്ടെന്നൊരു അത്യാഹിതം വരുന്ന സമയത്ത് നമ്മൾ കടം വാങ്ങാനും മറ്റ് ലോണുകൾ എടുക്കാനും പോകുന്നതിലൂടെ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് വളരെയധികം കോട്ടം തട്ടാറുണ്ട്. അത്തരം കോട്ടം തട്ടലിലൂടെ നമ്മുടെ നിലനിൽപ്പ് തന്നെ ബാധിക്കപ്പെടും. അത്തരം ബാധിപ്പുകളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിത നിലവാരം മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിലൂടെ 5 ലക്ഷം രൂപയാണ് നമുക്ക് ആരോഗ്യ പരിരക്ഷയ്ക്കായി ലഭിക്കുന്നത്. നമ്മളിൽ 90% പേരും ഈ കാർഡ് എടുത്തിട്ടുള്ളവരാണ്. ചിലർക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ തുക ലഭിക്കാതെ വരുന്നതായി നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അത് പുതിയതായി രജിസ്റ്റർ ചെയ്തവർക്കാണ് അത്തരം പ്രശ്നങ്ങൾ നേരിടുന്നത്. കാരണം നമ്മുടെ കേരള ഗവൺമെന്റ് പുതിയതായി രജിസ്റ്റർ ചെയ്തവരുടെ കാർഡ് അംഗീകാരം നൽകിയിട്ടില്ല, അതുകൊണ്ടാണ്. പക്ഷേ നമ്മുടെ മുൻപ് തന്നെ രജിസ്റ്റർ ചെയ്ത് അംഗീകാരം നേടിയിരിക്കുന്ന എല്ലാ കാർഡുകളിലും ഇപ്പോൾ നിലവിൽ ഹോസ്പിറ്റലുകൾ അംഗീകരിക്കുകയും അതിന്റെ തുക പാസ്സാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാർഡ് ഏതെങ്കിലും അപ്ഡേഷനോ കാര്യങ്ങളോ പെൻഡിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെയ്യാൻ മറക്കാതിരിക്കുക. നിലവിൽ ചില പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ആയുഷ്മാൻ കാർഡുമായി ബന്ധപ്പെട്ട ചില അറിവുകളാണത്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ഇതുപോലുള്ള പുതിയ അറിയിപ്പുകളാണ് ചാനലിലൂടെ നൽകുന്നത്. ഇത് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Ayushman Bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന നാളെ മുതൽ ആരംഭിക്കും. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 2.6 ലക്ഷം താമസക്കാർക്ക് ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്യുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ഏകദേശം 400 മുതൽ 500 പേർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി പ്രകാരമുള്ള രജിസ്ട്രേഷനും കാർഡ് വിതരണവുമെല്ലാം ഇടനിലക്കാരുടെ ഇടപെടലില്ലാതെ നടക്കുന്നതിനായി ഏകോപിത സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഗുണഭോക്താക്കൾക്ക് സ്വയം രജിസ്റ്റർ ചെയ്താൽ അതാത് വിവരങ്ങൾ പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടുകയും മൊബൈൽ ഫോൺ സന്ദേശത്തിലൂടെ അറിയിക്കുകയും ചെയ്യും. ആരോഗ്യക്ഷേമ വകുപ്പ് അടുത്തിടെ ദേശീയ ആരോഗ്യ അതോറിറ്റിയുമായി ധാരണാപത്രം ഒപ്പിട്ടതോടെ പദ്ധതി നടപ്പിലാക്കുന്നത്. പശ്ചിമ ബംഗാൾ മാത്രമാണ് പദ്ധതി നടപ്പിലാക്കാൻ ബാക്കിയുള്ളത്. പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ നൽകുന്ന 5 ലക്ഷം രൂപയുടെ കവറേജിനൊപ്പം സംസ്ഥാന സർക്കാർ അധികമായി 5 ലക്ഷം രൂപയുടെ ടോപ്പപ്പും നൽകുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത വ്യക്തമാക്കി. Ayushman Bharat പദ്ധതി വഴി ഡൽഹിയിലെ ഏകദേശം 6.54 ലക്ഷം കുടുംബങ്ങൾക്ക് ഈ പദ്ധതിയിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു.
ഇതുപോലെ ഈ പദ്ധതി നമ്മുടെ നാട്ടിലും നടന്നു വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ടോപ്പപ്പായി 5 ലക്ഷം രൂപ ലഭിക്കുന്നില്ല. ചില സംസ്ഥാനങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ടോപ്പപ്പുകൾ നൽകുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൽ നിന്നും ടോപ്പപ്പുകൾ ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ ജനങ്ങൾക്കും ഉപകാരപ്രദമാവുന്നതാണ്. Thank.